അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, ഇത് നമ്മുടെ എന്താ പറയുന്നത് Flex seeds, അതായത് നമ്മുടെ മുതിരയില്ലേ, ആ മുതിര വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു recipe യാണ്.
Flax seeds.
ചീനച്ചട്ടിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനം നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതാണ് നമ്മുടെ
ഇത് നമ്മൾ മുതിര മുതിരയുടെ പോലത്തെ തന്നെ ഒരു സീഡാണ്.
ആ സീഡായി. ഇത് കഴുകാൻ പറ്റത്തില്ല കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞാണ്ടല്ലോ ഇതിന്റെ പുറത്തൊരു എന്താ പറയുക ഒരു
ഇങ്ങനെ നമ്മൾ ഈ നമ്മുടെ ഇതില്ലേ, നമ്മുടെ
കസ്കസൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്താ പറയുന്നത് ഒരു വഴുവഴുപ്പ് വരത്തില്ലേ, ആ ആ ഒരു സുനയുണ്ട്.
ആ ആ സാധനം വരും.
അതുകൊണ്ട് നമ്മളിത് കഴുകണ്ട. നമ്മളുണ്ടല്ലോ ഇതിൽ പാക്കറ്റിലാണ് കിട്ടുന്നെങ്കിലും നമുക്കിത് അഴുക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക്
വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു സുഖമാകത്തില്ല.
ശരിയാകത്തില്ല സംഭവം. അപ്പോൾ അതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ നമുക്കിത് ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതാണ് നമ്മുടെ പരിപാടി.
അത് തന്നെ. അപ്പോൾ ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു സീഡും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം.
അതെ,
വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് നമ്മൾ ഈ
ഇതിപ്പം നമ്മുടെ ഉണ്ടല്ലോ എന്താ പറയുന്നത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അല്ലെങ്കിൽ ഇപ്പോൾ പലചരക്കടയിലും എല്ലായിടും കിട്ടുന്നൊരു സാധനം. നമ്മളിത് പലചരക്കടയിൽ നിന്നാണ് മേടിച്ചത്. സൂപ്പർ മാർക്കറ്റ് തന്നെ വേണമെന്നില്ല, എല്ലായിടത്തും കിട്ടി ഈ സാധനമൊക്കെ. അപ്പോൾ ഇതൊന്ന് മേടിച്ചിട്ടൊന്ന് ചെയ്തും കൂടെ നോക്കുക. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
മൂത്ത് പൊട്ടണം.
പൊട്ടണം, അത് തന്നെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സംഭവം ഉണ്ടല്ലോ, അത് പൊട്ടി നല്ല ചടപടാന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് സാധനം. അപ്പം ഇനി നമുക്കിതൊന്ന് കോരി ഉണ്ടല്ലോ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം, ഒന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ നമുക്കത് പ്ലേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്കിത് കോരി മാറ്റാം.
ഇത് ഈ നമ്മൾ ഒച്ച കേൾക്കുമ്പോൾ അങ്ങ് മാറ്റിയാൽ മതി. അതാണ് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്.
അതിൻ്റെ കണക്കെന്ന് പറയുന്നത് അത് തന്നെ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് സാധനമുണ്ട്.
അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഉണക്കമുളക് വിട്ടുപോയി.
അത് തന്നെ ഉണക്കമുളക്. അപ്പം അതൊന്ന് ഇത് എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നമ്മൾ എണ്ണ ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം.
അത് തന്നെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറൊരു സാധനം കൂടി ഇട്ട് കൊടുക്കാം, നമ്മുടെ കടലപ്പരിപ്പ്.
കടലപ്പരിപ്പ് അത് കൂടെ ഇട്ട് കൊടുക്കും. അപ്പം ഇതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം ആ മൂക്കുന്നവരെ നമുക്കൊന്ന് നിൽക്കാം.
വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ കടലപ്പരിപ്പും നമ്മുടെ മുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഇത് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കങ്ങ് കോരി മാറ്റാം. തണുത്ത്.
ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എള്ളാണ്. ഇത് വെളുത്ത എള്ളാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ, നമ്മൾ സാധാരണ കറുത്ത എള്ളാണല്ലോ നമ്മൾ മറ്റേ എന്താ പായസത്തിനോ അതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നല്ല വെള്ള നിറത്തിലുള്ള സാധനം. അപ്പം ഇതും കൂടെ ഒന്ന് നമുക്ക് ചടപടയെന്ന് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇതും പൊട്ടുന്ന സാധനം കേട്ടോ.
അതെ,
അപ്പം അതേ നമ്മുടെ കടുക്, അല്ല കടുകല്ല, നമ്മുടെ എള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പം ആ അതുപോലെ തന്നെ പൊട്ടും, ചാടി ചാടി നടക്കുന്നത് കേട്ടോ.
കടുക് പൊട്ടുന്ന പോലെ എള്ള് എള്ള് പൊട്ടുക.
ഇത് നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, നല്ല ചൂടാ സാധനം.
ഇനി ഒരു സ്വല്പം കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില.
അതുണ്ടല്ലോ നമുക്ക് നല്ല ചറപറാന്ന് വറുത്തെടുക്കണം.
ചറപറാന്നൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇത് നമ്മൾ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ലേ.
അപ്പൊ ഇനി നമുക്ക് ഈ കറിവേപ്പിലയുടെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ്, ആ
അന്നേരം ഇതുണ്ടല്ലോ, ആ ഒരു ശകലം, ഒരു അരക്കപ്പ്, ആ അരക്കപ്പോ ഒരു കപ്പോ എത്ര വേണം എടുക്കാം തേങ്ങ.
ഞാൻ ഒരു ചെറിയൊരു മുറിയുടെ അര പീസാണ് നമ്മൾ തിരുമ്മി എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു തേങ്ങയും ഒരു ഇച്ചിരി പുളി, നമ്മുടെ വാളം പുളിയില്ലേ,
പിന്നെ വാളംപുളി ഏകദേശം ഒരു നമ്മുടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവനെ അങ്ങോട്ട് ചറ പറയുന്ന അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. തേ
ഒത്തിരി അങ്ങ് റോസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന്
ആ തേങ്ങയിലെ ആ വെള്ളമയം ഒന്ന് മാറുന്ന വരെ മാത്രം ഒന്ന് നോക്കുക.
ആ ചെറുതായിട്ടൊന്ന് ഇതാക്കി വെച്ചാൽ മതി, അല്ല ഒത്തിരി അങ്ങ് റോസ്റ്റ് ആക്കണ്ട. അപ്പൊ നമുക്കിനി ഇപ്പൊ തേങ്ങയുടെ ഒരു ചെറിയ മണം വരുന്നുണ്ട്. ആ ചെറുതായി ഇങ്ങനെ വറുത്ത് വരും, അല്ല മൂക്കുമ്പോൾ ഒരു ചെറിയ മണം വരുന്നില്ല, അപ്പൊ ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിനി തീ ഓഫ് ചെയ്തേക്കാം.
സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ദേ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്.
അപ്പൊ ഇനി ഇതും കൂടെ നമുക്കിങ്ങനെ കോരിയെടുക്കാം.
കോരിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് ബാക്കി നമ്മുടെ കലാപരിപാടിയിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ നമ്മളുണ്ടല്ലോ വറുത്തെടുത്ത എല്ലാ സംഭവവും നമ്മുടെ ദേ തണുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ മിക്സിയുടെ ജാറ് എടുത്ത് എന്താ പറയുക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഈ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചറ പറയുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇതങ്ങോട്ടിട്ട് ചിലപ്പോൾ ഇതെന്നാന്നറിയോ, ഈ സീഡ്സ് എല്ലാം കൂടെ ഇങ്ങനെ ചാടി ചാടി പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ഇത് ചൂടുണ്ടെന്നും കണ്ടല്ലോ, ഇതിങ്ങനെ ഒരു ചാട്ടം ഇച്ചിരി കൂടുതലാണ്. ഇപ്പം നമ്മൾ തണുപ്പിച്ച് നമ്മളെടുത്ത തണുത്തെടുത്തതാ.
ഇപ്പൊ തണുത്തെടുത്ത്
അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക്
ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണമായിരുന്നു.
ഉപ്പ് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടോ
ഉപ്പ് കൂടെ ആവശ്യത്തിനിട്ടിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുക്കണം.
വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം.
അതെ. അപ്പം നമ്മളിതേ നമ്മുടെ തണുത്ത സാധനങ്ങളെല്ലാം പൊടിച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ ഉണ്ടല്ലോ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത് പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റാണ് സാധനം.
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ടേസ്റ്റിനുപരി ഇതുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം. കാര്യം ഇതിനകത്ത് നമ്മൾ ഒരു തരി പോലും നമ്മൾ എണ്ണ യൂസ് ചെയ്തിട്ടില്ല. ആകെ ഒരു എണ്ണമയം ഉണ്ടെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയുടെ
തേങ്ങയുടെ ആ ഒരു എണ്ണമയം. അപ്പം നമ്മൾ ആ ഇത് അരച്ചെടുത്തില്ലേ, അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് ആ ഒരു തേങ്ങയുടെ ഒരു എണ്ണമയം വരത്തില്ല, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് എന്താ പറയുന്നത് മുതിര എന്ന് പറയുന്ന സാധനം വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ സംഭവം തയ്യാറാക്കി നോക്കിയോ, അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഹെൽത്തിയാണ്, ഒരു തരി എണ്ണയില്ല. അതൊക്കെയാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അപ്പം ഇത് ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലതായിട്ട് അങ്ങോട്ട് കുഴച്ച് അടിച്ചു കഴിഞ്ഞാണല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ആ അതുണ്ടല്ലോ, ഇത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തീരുന്നത്, പെട്ടെന്ന് തീരും.
അത് തന്നെ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അതാ അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
ആ അതന്നെ, അതുകൊണ്ടാണ് പെട്ടെന്ന് തീരുന്നത് ഇവിടെ കുഞ്ഞ്. ആ അപ്പം എന്താ പറയുന്നത്, അപ്പം ഇത് തയ്യാറാക്കി നോക്കുക. അപ്പം ഇതിൻ്റെ അഭിപ്രായവും നിർദ്ദേശവും എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതലൊന്നും പറയാനൊന്നുമില്ല.
ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്യണേ.
അടുത്ത് ആ അത് തന്നെ, അതും കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചോണേ. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി ഡിഷുമായിട്ട് നമുക്ക് എത്ര പെട്ടെന്ന് കാണാം. അപ്പം ഇന്നത്തേക്ക് തൽക്കാലം Bye bye.
Bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.